കേറിക്കോ, കേറി കേറി കേറി. മക്കളെ, പെങ്ങന്മാരെന്തൊക്കെയാ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് പറയുന്നുണ്ട്. അപ്പൊ അവര് ഗിഫ്റ്റ് കൊടുക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിലവിൽ ആ തിരക്കിനിടയിലൂടെ നൗഷാദൊക്കെ ആ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നൗഷാദൊക്കെ കുട്ടികൾക്ക് മാത്രമേ നൗഷാദ രണ്ടെണ്ണം പോക്കറ്റിലിട്ട് നമുക്ക്.
ആയിഷ കൊടുക്കും.
എന്നാ ഇതിലെ വന്നോ, ഇതിലെ വന്നോ. എന്നാ ചക്കര ഇവിടെ വരൂ, വരൂ. ചക്കര ഇവിടെ വന്നോ, ഇവിടെ വന്നോ. നോക്കൂല ഇതാ അളിയാ, പെങ്ങന്മാരാണ് അവിടെ നിന്നോ. കേട്ടോ നോക്കൂല, നിന്നെടുക്കടാ. പെങ്ങൾ സാർ ഇങ്ങോട്ട് നോക്കിട്ടോ, അങ്ങോട്ട് നോക്കി. ആ ഓരോരുത്തരാണ് മെയിനാണ്. ചക്കരക്ക് വീണ്ടും ഗിഫ്റ്റ്. അത് അടുത്ത ആള് വരുന്നു. ചക്കര എടാ മുന്നിൽ മാറി കൊടുക്ക. റിയാസേ ഒന്ന് മുന്നിൽ മാറി. നോക്കൂലേ ചക്കരെ, അത് ഞാൻ പിന്നെ വന്ന് വാങ്ങിക്കോളാം. അഞ്ചത്തിയാളാണ് ഇത്, ഏട്ടത്തിയാണ്, അനിയത്തി. ചക്കരെ രണ്ട് ഡയറി മിൽക്ക്. അളിയാ അളിയാ, സമയമായല്ലോ, സമയമില്ലേ, പോനായില്ലേ?
പോണേ പോണേ, സമയം.
എത്രയായി?
2:28.
3:30-ക്ക് നോക്കാം. ഇനി വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. നൗഫലെ നൗഫലെ ഇതാ നൗഫൽ, ഇതാ മുട്ടായി അല്ല, ഇവിടെ വാ, ഇവിടെ വാ. ഇതാ മുട്ടായി കൊടുത്തിട്ട് വാ, മുട്ടായി വാങ്ങിച്ചിട്ട് വാ. ഇവർക്ക് പോണ്ട സമയം നോക്ക്, 3 മണിയായി. ആ ഇതാ നോക്കോ, ഒഴിവാക്കേ കുട്ടികൾ, അത് വീട്ടിൽ കൊടുത്തോളൂ. എടുത്തോ. എന്റെ കുട്ടിയുണ്ട് നിങ്ങള് എന്റെ പിന്നാലെ നടക്കും, എന്റെ പിന്നാലെ നടക്കും. ഞാൻ എവിടേക്കാണോ പോകുന്നത് അങ്ങോട്ട് മാത്രം ഓടി വന്ന് എന്റെ പിറകെ വരും. എന്നാ പക്ഷെ നോക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. എങ്ങനെയുണ്ട് ഗായ്സ്, എങ്ങനെയുണ്ട് ഗായ്സ്?
അവന്റെ ഡ്രസ്സ് എങ്ങനെ? എനിക്കല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന്റെ ഡ്രസ്സ് അടിപൊളിയായിട്ടില്ല. മാഷാ അല്ലാ, മാഷാ അല്ലാ. പ്ലെയർ അവനങ്ങനെ ഒരു വീഡിയോ കിട്ടുള്ളൂ കേട്ടോ. കിട്ടുന്ന സംഭവമാണ്. അവനെ കണ്ണിലെന്താ?
ലെൻസടാ ലെൻസടാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
രസമുണ്ടോ?
അടിപൊളിയായിട്ടുണ്ട്. ഒരു പൂച്ച ലുക്ക് ഉണ്ടല്ലോ.
പൂച്ചലുക്കായി.
ഞാൻ കല്യാണത്തിന് വരും 1:30 മണിക്ക്.
ആശാ ഈ അങ്ങനെ വേണം പറ.
മക്കളെ, ഞാൻ കല്യാണ പേരിൽ വന്നിട്ട് അളിയാ, ചക്കര കല്യാണത്തിന് ഏറ്റവും കൂടുതൽ ഓടിയ ഞാനാ.
ഓ,
കാരണം അളിയാ എത്ര വട്ടം കണ്ടു പിന്നെ?
ഞാനൊരു ഏറ്റവും കൂടുതൽ 4 പ്രാവശ്യമെങ്കിലും, നാല് നാല് പോരാ, അഞ്ച് നാലഞ്ച് ഉണ്ട്.
കണ്ട്. ഞാൻ 1.5 മണിക്കൂർ കല്യാണം ഉണ്ടോ വരുന്നത്. ഞാനിവിടെ നിൽക്കാറക്കുമ്പോ ഞാൻ ഷൊർണൂരാ.
തീർച്ചയായിട്ടും നമ്മളെ കല്യാണത്തിന് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത
സാറല്ലേ? ഏ പ്രഭു.